Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതിലിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇതുവരെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളായിരിക്കാം ഈ ടാരറ്റിൽ പറയുന്നത്. നമ്മൾ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ എനർജി എന്താണോ അതാണ് പറയുന്നത്. ഇത് ആരുടെയും റീഡിംഗ് അല്ല. ഇതിലൊരു കാര്യങ്ങളെയും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. താല്പര്യമെങ്കിൽ മാത്രം മുന്നോട്ട് കണ്ടാൽ മതി. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മളെ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും, സന്തോഷിപ്പിക്കുന്ന പരിപാടിയല്ല. നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ tarot കണ്ട് ഇങ്ങനെ സമയം കളയാതെ നിങ്ങളുടെ ലൈഫിലെ ആ പ്രശ്നം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പം അത്തരത്തിൽ നോക്കാം. പിന്നെ ടൈംലെസ് ആണ്, എപ്പോൾ വേണമെങ്കിലും കാണാം. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. പേഴ്സണൽ റീഡിങ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ പേഴ്സണൽ റീഡിങ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. നിങ്ങൾ പണം അടച്ചു കഴിഞ്ഞ് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റീഡിങ് കിട്ടും. ഓക്കെ, അപ്പോൾ ആദ്യം അത് ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. താല്പര്യമുള്ളവർ മാത്രം വരിക. അപ്പോൾ ഇപ്പോൾ ഒരു സമയത്ത് എന്താണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ വേണ്ടത് നല്ല രീതിയിൽ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് മറ്റ് തിരക്കുകളൊന്നുമില്ലാതെ മറ്റ് ജോലികളൊന്നും തന്നെ ചെയ്യാതെ പൂർണ്ണമായും ഇതിൽ മാത്രം ശ്രദ്ധിച്ച് നിങ്ങൾ ആരുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പിനെ പറ്റിയാണോ ചിന്തിക്കുന്നത്, ആ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ച് അവരുടെ ഒരു എനർജി കൊണ്ടുവരിക. ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്യുക. തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ പൂർണ്ണമായിട്ടും വീഡിയോ കേൾക്കുക. താല്പര്യമില്ലെങ്കിൽ ഇവിടെ സ്കിപ്പ് ചെയ്യുക. ഓക്കെ, അത്തരത്തിൽ നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. എന്നിട്ട് ഇതിൽ പറയുന്ന സാഹചര്യങ്ങൾ എങ്ങനെയാണ് എന്ന് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പലർക്കും പല സാഹചര്യങ്ങളായിരിക്കും. ഒന്ന് ഫോഴ്സ് ചെയ്യരുതെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, നമുക്കപ്പോൾ കാർഡ് ഷഫിൾ ചെയ്യാം.
ഓക്കെ, ഒരുപാട് കാർഡ് വീണിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് അവസ്ഥയായിരിക്കാം പറയുന്നത്, അല്ലെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളിൽ എങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, നമ്മൾ കുറച്ചധികം കാർഡുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെയാണ് എന്ന് നോക്കാം. ലിയോ, പൈസസ്, അതേപോലെ തന്നെ Taurus, Gemini, Aquarius, Gemini, Libra, Scorpio, Aquarius, Cancer, Leo, Capricorn. ഇത്തരം സോഡിയക് സൈൻ ഉള്ള വ്യക്തികൾ ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്നുണ്ടാകാം. പിന്നെ എട്ട് എന്നൊരു നമ്പർ, ഒമ്പത്, ഒന്ന്, ഏഴ്, ആറ്, നാല്, പതിനാറ്, ഒന്ന്, അഞ്ച്, അഞ്ച് ഡബിളായിട്ടുണ്ട്, രണ്ട്, രണ്ട് ഡബിളായിട്ട് വന്നിട്ടുണ്ട്, അഞ്ച് മൂന്ന് വട്ടം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്പേഴ്സ് ചിലപ്പോൾ ഇനിയുള്ള നിങ്ങളുടെ മുന്നോട്ടുള്ളൊരു പ്രണയത്തിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടാകും. അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ഡേറ്റോ ഇനി കണ്ടുമുട്ടാൻ പോകുന്ന ഡേറ്റോ, അങ്ങനെ എന്തെങ്കിലും സാധ്യതകളുണ്ടാകാം. ആ നമ്പേഴ്സിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാകാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ബന്ധം എന്ന് പറയുമ്പോൾ ഒട്ടും ബാലൻസ് ഇല്ല, ഒരു ഐക്യമില്ല, ഒരു പങ്കാളിത്തം ഇല്ല, ഒരു ഡിസ്ഹാർമണിയാണ്, ബാലൻസ് ഇല്ല, ബ്രേക്കപ്പിലായിരിക്കും നിങ്ങൾ ഈ കൂടുതൽ വ്യക്തികളും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സാഹചര്യങ്ങൾ കാര്യങ്ങളുണ്ടാകാം, ഫാമിലി, സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ സഹപ്രവർത്തകർ, അല്ലെങ്കിൽ ചിലപ്പോൾ ജാതി ആവാം, മതമാവാം, ഏജ് ഡിഫറൻസ് ആവാം, അങ്ങനെ പല ടൈപ്പിൽ സമൂഹത്തിൽ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങളായിരിക്കാം. ഒരിക്കലും ചേർന്ന് പോകാത്തതായിരിക്കാം, സമൂഹം അംഗീകരിക്കാത്തതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലേക്ക് നെഗറ്റീവ് എനർജീസ് ഉണ്ടാകാം. നിങ്ങൾ ആ വ്യക്തിനെ സ്വന്തമാക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ആ ബന്ധത്തിൽ പോകുന്നത് ഇഷ്ടമല്ലാത്ത മറ്റ് വ്യക്തികളുണ്ടാകാം. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ ഇങ്ങനൊരു നോ കോണ്ടാക്ട്, breakup ഇത്തരം ഒരു സാഹചര്യത്തിലെത്തിയത്. പിന്നെ ഇതിൽ മെയിനായിട്ട് ego, trust issue, alcohol, drugs, അങ്ങനെ അത്തരത്തിലുള്ള ഒരു ഡബിൾ എനർജി കാര്യങ്ങളൊക്കെ തന്നെ അതൊക്കെ തന്നെ ഉണ്ടാകാം. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ ഒരു ബന്ധത്തിൽ പരസ്പരം നിങ്ങൾക്ക് ഒട്ടും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇത് മുന്നോട്ട് പോകുമെന്ന് യാതൊരു ഉറപ്പുമില്ല. എപ്പോഴും breakup ആയിരിക്കും, ഓൺ ആൻഡ് ഓഫ് തന്നെയായിരിക്കും കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിലെപ്പോഴും മത്സരങ്ങളാണ്, അടിപിടി മത്സരങ്ങൾ, വഴക്കുകൾ, വാക്കേറ്റങ്ങൾ, അതിനെ ചൊല്ലി പ്രശ്നങ്ങൾ, പിന്നെ അതിനെ പറ്റി ആലോചിച്ച് ടെൻഷൻ. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ട്രോമ നമുക്കുണ്ട്, അതിനെ മറക്കാൻ വേണ്ടി നമ്മൾ കുടിക്കുന്നു. കുടിച്ചു കഴിഞ്ഞ് ആ ട്രോമ പിന്നെയും വരുന്നു. അപ്പോൾ കുടിച്ചത് വേസ്റ്റ് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടാക്കി ഊതി വീർപ്പിച്ച് അതിലൊരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നു നിങ്ങളും ആ വ്യക്തിയായിട്ട്. ചിലപ്പോൾ അത് നിങ്ങളുടെ കുഴപ്പമായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുഴപ്പമായിരിക്കാം. ഈ ഒരു ബന്ധത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ബാലൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇത്യാദി പരിപാടികളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ബന്ധം ഇങ്ങനെയാവുന്നത്. പിന്നെ കുറേ കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്നുണ്ടാകാം. ഈ ഒരു ബന്ധത്തിൽ ഒരു വ്യക്തിക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. ഈ ബന്ധത്തിൽ നിങ്ങൾ ഓവറായിട്ട് കമ്മിറ്റഡ് ആയിരിക്കാം, അത് ചിലപ്പോൾ പുറത്ത് കാണിക്കുന്നുണ്ടാകില്ല. നിങ്ങൾക്കൊരു ബാലൻസ് നഷ്ടപ്പെട്ടൊരു അവസ്ഥയാണ് എന്ന് ഞാൻ പറഞ്ഞു. ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. ഏതാണ് മുൻഗണന വേണ്ടത് എന്ന്, ഇപ്പോൾ മദ്യത്തിനാണോ വ്യക്തിക്കാണോ അങ്ങനെ ഏതിനാണോ എന്നൊരു പ്രാധാന്യം കൊടുക്കാൻ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ കുറേ പേരൊക്കെ അവർക്ക് ഏതാണോ വേണ്ടത് അതിനെ തിരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ ഓക്കെ അവർക്ക് അതാണ് വേണ്ടത്, അപ്പം അതിനവർ തിരിച്ചെടുത്തിട്ടുണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിലെപ്പോഴും വഴക്കും പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് കാണുന്നത്. പണ്ട് ഓക്കെ പറഞ്ഞിരുന്ന അല്ലെങ്കിൽ നിങ്ങളോടൊരു ഓക്കെ എന്ന് പറയുന്നൊരു കാര്യങ്ങൾ പിന്നീട് അത് വീണ്ടും തെറ്റുന്നു, പലവട്ടം അത് ആവർത്തിക്കപ്പെടുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. ഇതിലെപ്പോഴും അടിയും വഴക്കും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു വ്യക്തി ചിലപ്പോൾ അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം നിൽക്കുന്നവരുണ്ടാകാം. ഓക്കെ, അത്തരം സാഹചര്യങ്ങളുണ്ടാകാം. പിന്നെ ഇതൊരു വിവാഹേതര ബന്ധങ്ങളായിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റുള്ളവർ അംഗീകരിക്കാത്ത തരത്തിലുള്ള ബന്ധങ്ങളായിരിക്കാം കൂടുതലും. പിന്നെ ഈ ഒരു ബന്ധത്തിൽ ഒരു വ്യക്തി മൂവ് ഓൺ ചെയ്ത് പോയതായിട്ടാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ നിങ്ങളാ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവർ ചിലപ്പോൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാകാം. അവരുടേതായ ഒരു സമാധാനം കണ്ടെത്തുന്നുണ്ടാകാം. അതെ, അല്ലെങ്കിൽ അവരൊരു പേഴ്സണൽ ഗോള് റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ടാകാം. അവർ സ്വയം എല്ലാം ക്ഷമിച്ച് മാറിപ്പോകുന്നുണ്ടാകാം. ഓക്കെ, അത്തരം സാഹചര്യം വരാം. നിങ്ങൾ ആ വ്യക്തിയെ ഓർത്ത് ഇവിടെ ഇരുന്ന് വിഷമിക്കുന്ന ഒരവസ്ഥയും വരാം. ഓക്കെ, ഈ ഒരു ബന്ധത്തിൽ എന്ത് തന്നെയാണെങ്കിലും ഇനിയിപ്പോൾ രണ്ടാമതൊരു മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് കുറേ തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ തടസ്സങ്ങൾ വളരെ പെട്ടെന്ന് മാറുന്നുണ്ടാകാം, അല്ലെങ്കിൽ കുറച്ച് പേർക്ക് ആ തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ടാകാം. ഓക്കെ, ഒരു മോട്ടിവേഷൻ, ഒരാളൊരു ആക്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കുന്നുണ്ടാവില്ല. ഈ ഒരു ബന്ധത്തിലൊട്ടും ഒരു എനർജി ഉണ്ടാവില്ല, ഒരു പാഷൻ ഉണ്ടാവില്ല. ഓക്കെ, ഇതിങ്ങനെ തന്നെ ഈ ഓൺ ആൻഡ് ഓഫ് പോലെ തന്നെ വരികയും പോവുകയും തന്നെയായിരിക്കും പരിപാടി എപ്പോഴും. തീർത്തും ബോറടിച്ചിട്ടുണ്ടാവും, പറഞ്ഞ വാക്കുകളും പാലിക്കുന്നുണ്ടാവില്ല, ഒരു കാര്യങ്ങളും നടക്കുന്നുണ്ടാവില്ല, ഇത് തന്നെ വീണ്ടും ആവർത്തിക്കുന്നു എന്നൊരവസ്ഥയിലായിരിക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ടവർ മോമെൻറ്റ് വളരെ പെട്ടെന്ന് നിങ്ങൾ പോലും അല്ലെങ്കിൽ അവർ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു പ്രശ്നം ഉണ്ടാവുകയാണ്, ഒരു സഡൻ ചേഞ്ച് ഉണ്ടാവുകയാണ്. ഒട്ടും നിങ്ങൾ പ്ലാനൊന്നും ചെയ്യാതെ സംഭവിച്ചൊരു ദുരിതം, അല്ലെങ്കിൽ അങ്ങനെ അറിയാതെ പറഞ്ഞു പോയ വാക്കുകൾ, പ്രവൃത്തികൾ, അല്ലെങ്കിൽ ചെയ്തു പോയ അങ്ങനെ എന്തൊരു കാര്യവും ആ ഒരു ബന്ധത്തിൽ സഡൻലി എന്തൊരു ദുരന്തം സംഭവിച്ചു. വിശ്വാസവഞ്ചന, അവിടെയൊക്കെ ചിലപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂ, കുറേ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാകാം. അങ്ങനെ കുറേ കാര്യങ്ങളെ അവിടെ നിങ്ങൾ ഇതുവരെ അറിയാത്ത കുറേ കാര്യങ്ങളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ ചിലപ്പോൾ ആ ഒരു ബന്ധത്തിനെ എന്നേക്കായിട്ട് ഉപേക്ഷിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ തല്ലി പൊളിഞ്ഞ് പോയിട്ടുണ്ടാകാം. ഒരു ടവർ മൂമെൻറ്റ് ഉണ്ടായിട്ടുണ്ട് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ. പിന്നെ ഈ ഒരു സമയത്ത് തീർത്തും ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, തീർത്തൊരു ഒരു പ്രവൃത്തിയിലും ഒന്നിലും ഏർപ്പെടാൻ പറ്റാതെ വല്ലാത്തൊരു നിസ്സംഗതയിലായിരിക്കാം. എന്ത് ചെയ്യണം എന്നറിയില്ല. കുറച്ച് പേരൊക്കെ ഒരു മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം, കുറേ പേരൊക്കെ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടാകാം, ഇതിലൊരു റിന്യൂവലിനെ പറ്റി ചിന്തിക്കുന്നുണ്ടാകാം. അപ്പം അതിലേക്കൊരു ആക്ഷൻ കുറച്ച് പേർക്കൊക്കെ മേ ബി വരാം, അല്ലെങ്കിൽ അല്ലാത്തവർ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ചിന്തിച്ച് കിടക്കുന്നുണ്ടാകാം, അതിലോട്ടൊരു ആക്ഷൻ എടുക്കുന്നുണ്ടാവില്ല. ഒരു മന്ദീഭവിച്ച ഭാവം എന്ന് പറയുന്ന പോലെ തന്നെ അതിലേക്ക് വേറൊന്നും വരുന്നില്ല. അത്തരം സാഹചര്യങ്ങളിൽ കൂടെ പോകുന്നവരുണ്ടാകാം. കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഇതിലുള്ള ഒരു സാധ്യതകളെ കണ്ടിട്ട് ഈ ഒരു ബന്ധത്തിനെ, റിലേഷൻഷിപ്പിനെ വീണ്ടും പഴയ പോലെ ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. അതിലോട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരം പ്രവൃത്തികളിൽ എന്തെങ്കിലും ഒരു ഇൻസ്പയർ ആവുന്നുണ്ടാകാം. അതുവഴി അവർ ചിലപ്പോൾ പല വ്യത്യാസങ്ങളും അവരിൽ വരുന്നുണ്ടാകാം. ആ റിലേഷൻഷിപ്പിൽ ഒരുപാട് ചേഞ്ചസ് വന്ന് നല്ല രീതിയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരുണ്ടാകാം. കുറച്ച് പേരൊക്കെ അവരുടെ ഒരു ഫ്രീഡത്തിനനുസരിച്ചിട്ട് ആ ഒരു ബന്ധത്തിനെ ഉപേക്ഷിക്കുന്നവരുണ്ടാകാം. ഓക്കെ, അത്തരം സാധ്യതകളെ കാണിക്കുന്നുണ്ട്. ഇതിലെ ഒരു കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പേര് ഭയങ്കര ഓവർ കമ്മിറ്റഡ് ആണ്, കുറച്ച് പേര് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല എന്ന് തന്നെ പറയാം. അസൂയ, മടി, അങ്ങനെ അത്തരം കാര്യങ്ങൾ ചിലപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ടൂള് മാത്രമായിരിക്കാം നിങ്ങൾ അവർക്ക്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനു മുമ്പുള്ള അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ പാസ്റ്റ് ട്രോമാസ് ഉണ്ടാവാം, ഇതേപോലത്തെ സെയിം സംഭവങ്ങൾ. അപ്പോൾ ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച വീണ്ടും വീഴാൻ ശ്രമിക്കില്ല എന്ന് പറയുന്ന പോലെ ഒരു അനുഭവം കൊണ്ട് പേടിച്ച് നിൽക്കുന്നൊരവസ്ഥ, തൻ്റെ പഴയ കാലാവസ്ഥകളിലെ ചിന്തിച്ച് ഇതും അങ്ങനെ തന്നെ ആവോ എന്ന് പറഞ്ഞൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന വ്യക്തികളുണ്ടാകാം.
എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ ആ ഒരു വ്യക്തി ഇപ്പോൾ വളരെയധികം ചിന്തിക്കുന്നുണ്ട്, വളരെയധികം ചിന്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞൊരു റീതിങ്കിങ്, ഇതിലൊരു നെഗറ്റീവ് എനർജി ഉണ്ടാവാം, ബ്ലാക്ക് മാജിക് ഉണ്ടാവാം കൂടുതലായിട്ടും. മറ്റു വ്യക്തികൾ അവരിലോ നിങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബന്ധം ഇല്ലാതാക്കാനോ ചെയ്തു വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഇപ്പോൾ നിങ്ങൾ ഈ സമയം ഒരു നിങ്ങളോ അവരോ ഒരു റീതിങ്ക് ചെയ്യുന്നുണ്ടാകാം, ഈ ബന്ധം വേണോ വേണ്ടോ എന്നുള്ളത്, അപ്രോച്ച് ചെയ്യണോ. പറഞ്ഞല്ലോ, ഇതിൽ കുറേ കാര്യങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ടാകാം. അത്തരം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കാം മേ ബി നേരത്തെ കാർഡിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ടവർ മൂമെൻ്റ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അവർ ആ ഒരു അന്ന് അവർക്കൊരു ഒട്ടും ഓക്കെ അല്ലാതിരുന്നൊരു കാര്യം ഈ സമയത്ത് അവർക്ക് ഓക്കെ ആകുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവരതിനെപ്പറ്റി കൂടുതലായിട്ട് ചിന്തിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുന്നുണ്ടാകാം. അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത് കൂടുതൽ പേർക്ക്, ഒരു അറുപത് ശതമാനം പേർക്കെന്ന് പറയുകയാണെങ്കിൽ ഒരു ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി വരുന്ന ഒരു അധികാരത്തോടു കൂടിയുള്ള നല്ലൊരു ആ റിലേഷൻഷിപ്പ് വീണ്ടും സംഭവിക്കുന്നുണ്ട്, ഒരു reunion സംഭവിക്കുന്നുണ്ട്. ഒരു അച്ചടക്കത്തോടു കൂടിയുള്ളത്, സത്യസന്ധമായിട്ടുള്ളത്, കറക്റ്റായിട്ടുള്ളത്, അങ്ങനത്തെ വളരെ ഭംഗിയുള്ള ഒരു റിലേഷൻഷിപ്പിലോട്ട് ആ ബന്ധം വഴിമാറി പോകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ബന്ധത്തിലോട്ട് അത് വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം വിഷ് കം ട്രൂ, എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇമോഷണലായിട്ടുള്ളൊരു സ്റ്റേബിലിറ്റി, എല്ലാ തരത്തിലും നിങ്ങൾക്കൊരു എന്താ പറയുക സ്റ്റേബിൾ ആവുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ജോലിയിലാണെങ്കിലും പണസംബന്ധമായിട്ടാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും നിങ്ങളൊരു ഹാപ്പി ആയിട്ട് ഒരു സ്റ്റേബിളായിട്ട് ഒരു ലക്ഷറിയോട് കൂടി തന്നെ പോകുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് reunion കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. ഓക്കെ, നമുക്ക് ലഭിച്ചതിന് നമ്മൾ നന്ദി പറയുക, എന്നാലാണ് നമുക്ക് നെക്സ്റ്റ് കാര്യങ്ങൾ ലഭിക്കുള്ളൂ എന്ന് പറയാം. പലരും പള്ളികളിലും അമ്പലങ്ങളിലും എവിടെ പോയാലും പ്രാർത്ഥിക്കുന്നത് ഇതാണ്, എനിക്കത് തന്നെ, എനിക്കിത് തന്നെ, അങ്ങനെയാണ്. പക്ഷേ ആക്ച്വലി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങനെയല്ല വേണ്ടത്. ഞാൻ ചെയ്യുന്നത് എനിക്കിതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദിയാണ് പറയുന്നത്. അല്ലാതെ ഞാനവിടെ പോയി ഇന്ന കാര്യം വേണം എന്ന് ഞാൻ ആഗ്രഹിച്ചാൽ അത് എനിക്ക് ലഭിക്കേണ്ടതാണെങ്കിൽ മാത്രമേ കിട്ടുന്നുള്ളൂ. ഞാനവിടെ പോയി പ്രാർത്ഥിക്കുന്നു നമ്മുടെ ഒരു വിശ്വാസത്തിന് പുറത്ത്, നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ഒരു വിശ്വാസത്തിന് പുറത്ത് ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ നമ്മളതിൽ വിശ്വസിക്കുന്നു. ആക്ച്വലി നമ്മളവിടെ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ലഭിക്കേണ്ടതെല്ലാം ലഭിച്ചോളും. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി പറയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓക്കെ, നമ്മളാ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു ലോട്ടറി അടിച്ചു എന്ന് പറയുമ്പോൾ നമുക്കൊരു അമ്പതിനായിരം രൂപ ആവശ്യമുണ്ട്. നമുക്ക് അടിച്ചത് ഒരു നൂറ് രൂപയാണെങ്കിൽ നമ്മളെന്താ പറയുക, ഓ നൂറ് രൂപ അടിച്ചുള്ളൂ അങ്ങനെയല്ല വിചാരിക്കേണ്ട, ആ നൂറ് രൂപ കിട്ടിയതിന് നന്ദിയാണ് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു ബന്ധം അങ്ങനെ അത്തരമൊരു reunion ഇലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. ഈ ഒരു ബന്ധത്തിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച പോലെ വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിലേക്ക് എന്താ പറയുക, ഒരു കറേജ്, ഒരു എല്ലാ കാര്യങ്ങളും ഒരു ഫോക്കസ് വരുന്നുണ്ട്, ഒരു ഇന്നർ സ്ട്രെങ്ത് വരുന്നുണ്ട്. ഒരുപാട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവുന്നുണ്ട്. ഒരു സിംഹത്തിനെ എന്താ പറയുക അടക്കി നിർത്തുന്ന ഒരു സ്ത്രീയെയാണ് ഈ ചിത്രത്തിൽ കാണിക്കുന്നത്. അപ്പം അതിന് വരെയുള്ളൊരു അതിനുള്ളൊരു പവർ ആലോചിച്ച് നോക്കിയേ. അപ്പം അത്തരത്തിലുള്ളൊരു എല്ലാ തരത്തിലുള്ളൊരു പവർ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ ഉണ്ടാവുന്നുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയധികം ബോണ്ടാവാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തി ഒരു പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടാവാം. മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ മാനിഫെസ്റ്റേഷൻ്റെ ഭാഗമായിട്ടാകാം നിങ്ങൾക്കത് ലഭിക്കുന്നത്. ഒരു പവർ വരുന്നുണ്ട്, ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട് അവർ, ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവുന്നുണ്ട് അവർക്ക്. എന്താണ് അടുത്തത് ചെയ്യേണ്ടത്? നേരത്തെ തീരുമാനം എടുക്കാൻ പറ്റാതിരുന്ന വ്യക്തികളാണെങ്കിൽ അതിലൊരു ക്ലാരിറ്റി വരുന്നുണ്ട്, ഒരു ഡയറക്ഷൻ, ഒരു സ്കില്ല്, എല്ലാ കാര്യങ്ങളും വന്നിട്ട് നല്ല രീതിയിൽ ഈ ബന്ധത്തിൽ ഒരു റിലേഷൻഷിപ്പിൽ അടുത്തൊരു ചുവട് എടുത്തു വയ്ക്കാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ സാധിക്കുമ്പോൾ നമുക്ക് ലവേഴ്സ് കാർഡ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു പങ്കാളിത്തം, യൂണിയൻ, എല്ലാ തരത്തിലും നല്ല രീതിയിലൊരു ബാലൻസോടുകൂടി തന്നെ ഈ ഒരു ബന്ധത്തിനെ ഒരു പാഷനോടുകൂടി തന്നെ സെക്ഷലായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ഒരു അഗാധമായ റിലേഷൻഷിപ്പിലോട്ട്, ഒരു പ്രണയത്തിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അതിലൊരു നല്ലൊരു സ്ട്രെങ്ത് ഉണ്ടാവുന്നുണ്ട് രണ്ടുപേരും ഒരുമിച്ച്. അപ്പോൾ അതേപോലെ എല്ലാ തരത്തിലുള്ള പാർട്ട്ണർഷിപ്പ്, യൂണിയൻ, എല്ലാ കാര്യങ്ങളും തന്നെ ഈ ഒരു ബന്ധത്തിൽ കൂടുതൽ പേർക്കും സംഭവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ ചിന്തിച്ചിട്ടാണ് ഇത് കണ്ടതെങ്കിൽ നിങ്ങളുടെ ഒരു പ്രണയത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ കുറേ പേരുടെ കാര്യത്തിലൊന്നും ടവർ മൊമെൻ്റ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ് ഇനിയായിരിക്കാം ചിലപ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ടാരറ്റ് ഗൈഡൻസ് കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് അങ്ങനെ ഒരു ടവർ മൊമെൻറ്റ് വരുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അത്തരം ഒരു കാര്യത്തിനെ ഒഴിവാക്കാൻ പറ്റും. ടാരറ്റ് ഗൈഡൻസ് ആണ് ഞാൻ തരുന്നത്, മനസ്സിലായോ? ഞാനതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളത് കണ്ടു കഴിഞ്ഞാൽ ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് എന്നറിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും. അപ്പോൾ അത്തരമൊരു കാര്യം ഒഴിവായി പോകാം, സാധ്യതകളെയും കൂടിയാണത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോഴ്സ് ചെയ്ത് റിസണേറ്റ് ചെയ്യണ്ട, ഓക്കെ ആവുന്നോ നോക്കാം. നിങ്ങളുടെ എനർജി അല്ല, അതറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് പിന്നെ ഈ ഡയറക്റ്റ് കണ്ടുകൊണ്ട് ടൈം കളയാതെ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോവാണ്. ഓക്കെ, അല്ലാതെ അവിടെ തന്നെ ഇരുന്നിട്ട് കാര്യമില്ല. അതിനാണ് നമ്മളത് ഉപയോഗിക്കേണ്ടത്, സൊല്യൂഷന് വേണ്ടിയിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിന് വരാം, മുൻകൂട്ടി ബുക്ക് ചെയ്യാം. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, താല്പര്യമുള്ളവർ മാത്രം വരിക.
അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ മറ്റ് reunion വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം, വർക്ക് ആവുന്നുണ്ടോ നോക്കാം. താഴെയുള്ള കമൻറ്റൊക്കെ വായിച്ചു നോക്കി വിശ്വാസം വരുന്നെങ്കിൽ മാത്രം മതി, വെറുതെ സമയം കളയണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ടൈംലെസ് ആണ്, എപ്പോൾ വേണമെങ്കിലും ഇത് കാണാം. ആ സമയത്ത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.